Hello friends, welcome back to our channel. നാളെ ഈസ്റ്ററാണ്. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഈസ്റ്റർ. അപ്പം നമുക്ക് ഈസ്റ്ററിന് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. മട്ടൺ കറിയാണ്. നമുക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ സ്റ്റൂവും മപ്പാസും ഒന്നും വെക്കാതെ പെട്ടെന്ന് നമുക്ക് ഒരു മട്ടൺ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. മട്ടൺ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കിലോ മട്ടനാണ് എടുത്തേക്കുന്നത്. എല്ലാം നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഇത്രയും സൈസിൽ വേണം നമുക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ. നല്ല ഫ്രഷായിട്ടുള്ള മട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നമുക്ക് ഒരു വിസിൽ കേൾപ്പിക്കണം. അതിൽ കൂടുതൽ വേവിക്കാൻ പാടില്ല, എങ്കിൽ പിന്നെ വെന്ത് കലങ്ങിപ്പോവും ഈ മട്ടൺ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും, നമ്മൾ അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നതുകൊണ്ട് കുറച്ച് ചേർക്കണം. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർക്കണം. എന്നിട്ട് പെട്ടെന്ന് അടച്ചു വയ്ക്കരുത്. ഇത് ദാ ഈ ഒരു പരുവമാകുമ്പോൾ ഇതിപ്പം തിള തിള വന്നിട്ടുണ്ട്. ആ സമയം വേണം ഒരു ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം. എന്നിട്ട് വേണം നമുക്ക് ഒരു വിസിൽ കേൾപ്പിക്കാൻ. അതിന് ശേഷം ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിൽ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഫുള്ള് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കരിയാപ്പില കരിയാപ്പില ഇങ്ങനെ തണ്ടായിട്ടിട്ട് കൊടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് തേങ്ങായും ഇതേപോലെ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നല്ല ടേസ്റ്റാണ് ഈ മട്ടൺ കറിക്കകത്ത്. മട്ടൺ കറിയും ബീഫ് എല്ലാത്തിനകത്തും ഈ തേങ്ങാക്കൊത്തിട്ട് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വഴണ്ടതിന് ശേഷം ഞാനിവിടെ മൂന്ന് വലിയ സവാള നൈസായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇടാം. ചെറിയ ഉള്ളി ഇടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സവാളയുടെ കൂടെ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുമ്പം നമുക്കിത്രയും സവാള വേണ്ട. സവാളയും ചെറിയ ഉള്ളിയും കൂടെ ആകുമ്പോൾ കൂടുതലായി കഴിഞ്ഞാൽ മധുരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ചെറിയ ഉള്ളി ഇടാൻ. ഈ സമയം നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരാനാണ്. അതിൻ്റെ കൂടെ പച്ചമുളകും, ഞാൻ ഇവിടെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിയുള്ള പച്ചമുളകാണ്. നമ്മളിവിടെ മുളക് പൊടി കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇത്ര ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളകിടുക. സവാള വഴണ്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഈ സമയം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് മട്ടൺ വേവിച്ചേക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കരിഞ്ഞു പോകരുത്. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ മസ് പൊടികളെല്ലാം വഴട്ടാൻ. ഈ സമയം നമുക്ക് ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിൽ കിടന്ന് ഒന്നുകൂടെ നന്നായിട്ട് ഈ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റണം. നല്ല നന്നായിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറണം, അതുവരെ വഴറ്റണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മട്ടൺ ഇതിനകത്തോട്ടിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് വെന്തിട്ടില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര വേവേ വെന്തിട്ടുള്ളൂ മട്ടണ്. എന്താന്ന് പറഞ്ഞാൽ കുക്കറിൽ വെച്ചിട്ട് ഒത്തിരി നമ്മൾ വിസിലടിച്ചാൽ ഈ മട്ടൺ കലങ്ങിപ്പോവും. ഇനി ഇതിനകത്ത് കിടന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് വേവണം. അതാണ്, അപ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് വരുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മട്ടൺ കറിയാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. ഈ സമയം വേണം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഗരം മസാല ഇട്ടതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കറി ഇതാ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് പറ്റിയിട്ടുമുണ്ട്. നമുക്ക് കുറച്ച് ചാറ് വേണം. അതായത് നിങ്ങൾക്ക് ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പറ്റിച്ചെടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചാറും കൂടെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. ഇല്ലെങ്കിൽ നല്ല ഞാൻ പറ്റിച്ച് വെച്ചേനെയായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.